ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രാധയുണ്ടല്ലോ, കയറി വരികയാണ് എങ്ങോട്ടേക്ക്? നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക്. അങ്ങനെ വിക്രത്തിന്റെ വീട്ടിലേക്ക് കയറി വന്നതും അവിടെ എല്ലാവരും ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ആ ഒരു സീനിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മുടെ മാഷിരിക്കുകയാണ്. മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് ഇതേ മാഷ് പറഞ്ഞ പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും ഇത് ഞാൻ ഏറെ നാളായിട്ട് വായിക്കാൻ ആഗ്രഹിച്ച പുസ്തകമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പം മാഷ് ഇതുവരെ ഈ പുസ്തകം വായിച്ചിട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം മാഷ് പറഞ്ഞു വായിച്ചിട്ടുണ്ട്, പണ്ടെങ്ങാണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്, എങ്കിലും ഇതിപ്പോ ഒന്നും കൂടെ വായിക്കാൻ തോന്നി. കാരണം യജമാനെയൊക്കെ പുറത്താക്കിയിട്ട് മൃഗങ്ങൾ ഒരു ഫാം കീഴടക്കിയതിന്റെ ഒരു കഥയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെനിക്കിപ്പം വായിക്കാൻ തോന്നി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കഴുതയുടെ കഥയൊക്കെയാന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. കഴുതയുടെയാണോ? സോറി, കുതിരയാണ് കേട്ടോ. കുതിരയുടെ കഥാപാത്രം ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീജയുടെ ഹസ്ബൻഡ് ചോദിച്ചു, അതെ ഇത് എനിക്കറിയാം, ഞാനിത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അല്ല, ഇതില് ഒരു കുതിര എപ്പോഴും പറയാറുള്ളൊരു വാചകമുണ്ട്, അത് നീ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? ഓർമ്മ കാണില്ല. നിനക്കതൊന്നും ഓർമ്മ കാണില്ലല്ലോ. ഞാൻ ഇനിയും കഠിനമായി അധ്വാനിക്കുമെന്ന്. അല്ലാതെ ചടഞ്ഞിരുന്ന് വേര് പിടിക്കുന്നല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പോലെയായി പോയിട്ടോ നമ്മുടെ ശ്രീജയുടെ ഹസ്ബൻഡിന്. എന്നിട്ട് മാഷ് പറഞ്ഞു, ആ കുതിരയില്ലേ, ആ കുതിരയുടെ ജീവിതമാ ഇവിടെ എനിക്ക്. ലാസ്റ്റ് പണിയെടുത്ത് കുഴഞ്ഞ് ചാകുമ്പം ആ കുതിരയെ വിറ്റ പോലെ എന്റെ ശവവും കൂടി വിൽക്കാൻ കൂടി നോക്കാതിരുന്നാ മതി എന്റെ മക്കള്. അങ്ങനെ ആയിരിക്കും ചിലപ്പോ എന്റെ അവസ്ഥയും എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ആ ഒരു പുസ്തകം എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഏതായാലും പുസ്തകം കൊണ്ടുവന്നതിന് നമ്മുടെ രാധയ്ക്ക് ഒരു thanks ഒക്കെ പറഞ്ഞിട്ടാണ് മാഷ് അകത്തേക്ക് കയറി പോകുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയുടെ ഹസ്ബൻഡിനെയാണ്. അങ്ങനെ ശ്രീജയുടെ ഹസ്ബൻഡ് പറയുക, അതെ എന്റെ അച്ഛന്റെ ഓരോരോ തമാശ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓട്ടോ ഓടിക്കാൻ പഠിക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഓട്ടോ ഓടിക്കുമ്പോ ഇങ്ങനെ കുലുക്കം ഒക്കെ ഉണ്ടാവില്ലേ, അത് വലിയൊരു പ്രശ്നമല്ലേ എന്നിങ്ങനെ പറയാം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ വേദ വന്നിട്ട് പറഞ്ഞു, അതേ വിശ്വേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു കൂട്ടുകാരിയുടെ കാര്യം, ആ അവളുടെ മെസ്സേജ് വന്നിരുന്നു, ഞാൻ എല്ലാ ബയോഡേറ്റയും അവൾക്ക് അയച്ചു കൊടുത്തായിരുന്നു, അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഒരു ജോലി ശരിയാകുന്നു. അപ്പൊ ശ്രീജ വന്ന് ചോദിച്ചു, നേരാണോ നേരാണോ വേദയെന്ന് ചോദിച്ചപ്പം അതെ, ഞാൻ വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ വിശ്വൻ ചോദിച്ചു, അല്ലെ എന്ത് ജോലിയാ? അപ്പോഴത്തേക്കും വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, എന്ത് ജോലിയാണെങ്കിലും ചെയ്യണം. അതെ ചെയ്യണം, ചെയ്യാതെ പറ്റത്തില്ലല്ലോ എന്നിങ്ങനെ വിശ്വനും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് അങ്ങ് പോയപ്പോ, എടാ ഇത് നിനക്കല്ലടാ, അത് സാരമില്ലെന്നേ, ഞാനിത് കുടിച്ചോളാന്നേ.
ഏത് നേരം ഒരു ചായ കുടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിന്റെ അമ്മ അവിടെ നിൽക്കുന്നു. വിശ്വം ചായ എടുത്തോണ്ട് അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദിനിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ചത് കൊണ്ട് കൊടുക്കാണ് കേട്ടോ നമ്മുടെ രാധ. അപ്പം നന്ദിനി പറഞ്ഞു, ഇത് നീ മേടിച്ചോ? ഇതൊക്കെ ഞാൻ മേടിച്ചു. ഓ, ഏതായാലും ഇത് മേടിച്ചോണ്ട് തന്നല്ലോ, എന്ത് ചെയ്യാനാ, നിന്നെപ്പോലൊരു മരുമകൾ ഇവിടെ വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അതിനിപ്പോ എന്താ, ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഓൺ the സ്പോട്ടിൽ എപ്പോഴും ഞാൻ ഇവിടെ കാണും എന്നിങ്ങനെ പറയാണ്. അപ്പൊ പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, അതെ ഇനി നീ വരുമ്പോ മരപ്പട്ടി ഓടിക്കാൻ ഒരു വിഷം മേടിച്ചോണ്ട് വരണേ. ഓടിട്ട വീടായതുകൊണ്ടായിരിക്കാം ഒരു മരപ്പട്ടി കുറച്ച് കാലമായിട്ട് ഇതിലെ കറങ്ങി നടക്കുന്നുണ്ട് എന്നിങ്ങനെ വേദേനെ നോക്കി പറഞ്ഞു. അപ്പൊ വേദ പറഞ്ഞു, വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന് വെച്ച് അബദ്ധം കാണിക്കല്ലേ എന്റെ നന്ദിനി അടുത്തി. ദേ അറിയാമോ, ആക്ട് അനുസരിച്ചുണ്ടല്ലോ ഷെഡ്യൂള് 2-ൽ പെടുന്നതാണ് മരപ്പട്ടി. ഈ മരപ്പട്ടിനെ കൊന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു തരാം. 1 ലക്ഷം രൂപ പിഴയും മിനിമം 3 കൊല്ലം തടവും ഉറപ്പാ. ആ ഏതായാലും ഞാനൊരു കാര്യം പറയാം, അങ്ങനെ വല്ലതും ജയിലിൽ പോയി കിടന്നാലേ ദേ ഇവളുണ്ടല്ലോ, ഇവള് കാണില്ല കുശുമ്പ് പറയാന്, ദിവസം കാണാനൊന്നും പറ്റില്ല ആരെയും, അല്ലേ അമ്മേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി അല്ല, നന്ദിനി പറഞ്ഞു, ഞാൻ ആരോടടി കുശുമ്പ് പറഞ്ഞത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, മതി മതി, ഇനി ഇത് ചർച്ചാ വിഷയമാക്കണ്ട, എന്നാ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് നന്ദിനിക്ക് കൊടുത്തു. അപ്പോഴത്തേക്ക് ശ്രീജയ്ക്കും കൊടുത്തു കേട്ടോ ഒരു ഗ്ലാസ് ചായ. അപ്പം അല്ല വിക്രമിന് കൊടുക്കാന് ചായ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ വേണ്ട മോളെ, ഇപ്പം അവളെന്നല്ല അവൻ ഉറങ്ങുമ്പം ആരും ഉണർത്തി ചായ കൊടുക്കാറില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാധ പറഞ്ഞു, അതിങ്ങ് തന്നേരെ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, ഇപ്പം അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ നിന്നോട് ദേഷ്യപ്പെടും, അതെനിക്കറിയാലോ, അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ വേദ പറഞ്ഞു, അതിങ്ങ് തന്നേക്ക് ഞാൻ കൊടുത്തോളാം, ഒരു ചായ ഞാൻ കൊടുത്തെന്ന് പറഞ്ഞ എന്താ പ്രശ്നം, മുമ്പ് ഞാൻ കൊടുത്തിട്ടുള്ളതാണല്ലോ ചായ. അതെ പഴയ ശീലങ്ങളൊന്നും പറ്റില്ലല്ലോ രാധെ, അതിങ്ങ് തന്നേരെ, ഇപ്പം എന്റെ ഹസ്ബൻഡ് ആണല്ലോ വിക്രം, ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, വേണ്ട മോളെ, ഇപ്പൊ ചായ ആയിട്ട് ചെല്ലണ്ട, അത് ശരിയാവില്ല. അപ്പം രാധ പറഞ്ഞു, വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ അവള് ചെല്ലട്ടെ, എന്നിട്ട് കൊടുത്തിട്ട് നല്ലത് വായിലിരിക്കുന്നത് കേക്കട്ടെ, അതാണ് വേണ്ടതെങ്കിൽ അത് തന്നെ വേണമെന്ന് പറയാണ്. ഏതായാലും നമ്മുടെ വേദ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വിക്രത്തിന്റെ അടുത്ത് ചെന്നു. വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ വിക്രത്തിനെ വിളിക്കാണ് കേട്ടോ. വിക്രത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രൻ ആരാടി എന്നെ ഉറക്കത്തിൽ ശല്യപ്പെടുത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചാടി ഇങ്ങനെ എണീറ്റത് നമ്മുടെ വേദയാ. പെട്ടെന്നാണ് വിക്രം പഴയ കാര്യങ്ങളൊക്കെ ഓർത്തത്. വേദയുടെ സ്വഭാവം നന്നായിട്ട് അറിയാം. അതായത് പഴയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിക്രത്തിനെ വേദ ഭീഷണിപ്പെടുത്തിയ കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ശരിയാവില്ല ദേഷ്യപ്പെട്ടാലെന്ന് മനസ്സിലായിട്ട് ദേഷ്യപ്പെടാതെ ആ ചായ മേടിക്കുകയാണ് കേട്ടോ. ഏതായാലും അകത്തുനിന്ന് ശബ്ദം ഒന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നവർക്കൊക്കെ മനസ്സിലാവുകയാണ് നമ്മുടെ വിക്രം ഒന്നും പറഞ്ഞില്ല, വേദേനൊന്നും വഴക്കൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ പിടിച്ചു തിന്നേനെ നമ്മുടെ വിക്രം. അപ്പം ആ ഒരു ഇത് മനസ്സിലാവുകയാണ് കേട്ടോ. നമ്മുടെ രാധയ്ക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ട്, അകത്ത് വേറെ പ്രശ്നമൊന്നും നടന്നില്ല എന്ന്.
ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വേദ ഇറങ്ങി വരികയാണ്. അപ്പം വേദ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടോ, എന്തെങ്കിലും നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കും ചോദിച്ചു നമ്മുടെ വിക്രത്തിന്റെ അമ്മ, അല്ല അവനൊന്നും പറഞ്ഞില്ലേ? സാധാരണ ഉറക്കത്തുനിന്ന് വിളിച്ചാൽ ചീത്തവിളി ഉറപ്പാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അതെ, ചായ കുടിച്ചിട്ട് ഗ്ലാസ് ആ തിണ്ണയിൽ കഴുകി വെച്ചോളാന്ന് പറഞ്ഞു. അവനങ്ങനെ പറഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ അങ്ങനെ പറഞ്ഞു. ഹാവു ഈശ്വര, എന്റെ മോന് നല്ല ബുദ്ധി തോന്നി തുടങ്ങിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ വിക്രത്തിന്റെ അമ്മ പറയാണ്. ഏതായാലും ബാക്കി എല്ലാവർക്കും അത് വലിയൊരു അതിശയമായി പോയിട്ടോ. കാരണം നമ്മുടെ വിക്രത്തിന്റെ സ്വഭാവം അനുസരിച്ച് വേണമെങ്കിൽ ഒരു പൊട്ടീരും വെച്ച് കൊടുക്കേണ്ടതായിരുന്നു. രാധയാണെങ്കിൽ ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വേദ വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ നല്ല നല്ല ഓട്ടം കിട്ടുന്ന സമയല്ലേ, വെറുതെ ഇവിടെ നിന്ന് സമയം കളയേണ്ട കാര്യമുണ്ടോ? അതെ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വെറുതെ ഉപദേശിച്ച് ദേ മാറി പോകാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു തവണ ചായ വെച്ചിട്ടേ ചായ ചോദിച്ചിട്ട് കൊടുത്തെന്ന് വെച്ച് നീ വലിയ കെട്ടിലമ്മയൊന്നും അവന്റെ കാര്യമില്ല. ഞാൻ ഇനി ഇവിടെ വരും, ഞാൻ ഇനി ഇവിടെ വന്ന് വിക്രത്തിനെ കാണും. ചായയല്ല ചിലപ്പോ ഊണ് വരെ കൊടുത്തെന്നിരിക്കും. അല്ല നിനക്കെന്താ വട്ടുണ്ടോ? അതേടി വട്ട, എനിക്ക് മുഴുത്ത വട്ട. ആ വട്ട് പക്ഷേ ഉണ്ടല്ലോ ഇഷ്ടം കൊണ്ടല്ല വട്ട, അല്ലാതെ നിന്നെ പോലെ കള്ളത്തരം ഒന്നുമല്ല. അങ്ങനെ കള്ളത്തരം കാണിച്ച് സ്നേഹിക്കേണ്ട കാര്യം എനിക്കില്ല. നീ ഇവിടെ വന്നത് വിക്രത്തിനെ തോൽപ്പിക്കാനാ, പക്ഷെ ഞാൻ ഇവിടെ വരുന്നത് അവനെ നിന്റെ മുമ്പിൽ തോൽക്കാതിരിക്കാൻ വേണ്ടിയാ, അവനെ ജയിപ്പിക്കാനാ. ആയിക്കോട്ടെ, പറഞ്ഞൊക്കെ കഴിഞ്ഞെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, പോകാൻ പറഞ്ഞു. നമ്മുടെ രാധ അങ്ങ് പോയി കേട്ടോ. നന്ദിനിക്കാണെ കലി വന്നിട്ട് നിൽക്കാണ്. നന്ദിനിക്ക് ഇതൊക്കെ കൊണ്ട് ദേഷ്യമായിട്ട് നന്ദിനി അകത്ത് കയറി പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ ഇങ്ങനെ നിൽക്കുന്നു. വേദ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമ്മ ആ സാരമില്ല മോളെ പോട്ടെ, ഏതായാലും ഇങ്ങനെ വിക്രത്തിന്റെ സ്വഭാവമൊക്കെ മാറിക്കോളും എന്നൊക്കെ പറയുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല്, പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ വേദ കുളിക്കാൻ വേണ്ടി പോവാണ്ട്. അപ്പൊ കൈ കിടന്ന രണ്ട് വള ഊരി വെച്ചിട്ടാണ് കുളിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ കുളിക്കാനായിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പൈപ്പിന്റെ അവിടെ ഓഫാക്കി ഇടുവാണ് നന്ദിനി. പൈപ്പിന്റെ അവിടെ ഓഫാക്കി ഇട്ടു, വെള്ളം നോക്കിയിട്ട് വരുന്നുമില്ല. എന്നിട്ട് പിന്നെ നമ്മുടെ വേദ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഏതായാലും നന്ദിനിയാണ് അത് ഓഫാക്കിയിട്ടെന്ന് അറിഞ്ഞുമില്ല. അപ്പോഴത്തേക്ക് നന്ദിനി അകത്ത് കയറി വരുമ്പോ ഈ രണ്ട് വള ഇരിക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. നന്ദിനി ആ വളയിലേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ പിന്നെ നേരെ പോകുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്രത്തിനെ മറ്റേ ശ്രീനി സാർ വിളിക്കുന്നതാണ്. അപ്പം സാർ ഇപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ വിക്രം ശ്രീനി സാറിന്റെ അടുത്തേക്ക് പോവുക. ഇതിനിടയിൽ നമ്മുടെ വേദയുടെ അച്ഛനെ കാണിക്കുക. അപ്പം വേദയുടെ അച്ഛൻ ഇരുന്ന് എന്തൊക്കെയോ നോക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് വേദയുടെ അമ്മ വന്നിട്ട് മാല മാറിയ കാര്യങ്ങളൊക്കെ വന്ന് പറയാണ് കേട്ടോ വേദയും വിക്രവും. അപ്പോഴത്തേക്കും നമ്മുടെ വേദയുടെ അച്ഛൻ പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞു, അതിന്റെ വിഷ്വൽസ് ഒക്കെ കാണുകയും ചെയ്തു. അല്ല നിനക്ക് വേറെ വല്ലതും പറയാനുണ്ടോ? അല്ല കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്താ പ്രശ്നം? അത് പിന്നെ ഇനി നമ്മൾ മാത്രം എന്താ അവരെ അംഗീകരിക്കാതിരിക്കുന്നത്? അങ്ങനെ അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? എന്ന് വെച്ചാൽ ഞാൻ ആ ഗുണ്ടയെ വിളിച്ച് വീട്ടിൽ കയറ്റണമെന്നാണോ നീ പറയുന്നത്? വേദയ്ക്കുള്ള എല്ലാ കടമകളും ഞാൻ ചെയ്തു കഴിഞ്ഞു. അവസാനം നിർവഹിക്കേണ്ടത് അവളെ സ്വയം തെരഞ്ഞെടുത്ത സ്ഥിതിക്ക് അവള് സ്വയമായിട്ട് ജീവിക്കട്ടെ. ഇനിയിപ്പം ആ അധ്യായം തുറക്കേണ്ടതാ എന്റെ തീരുമാനം. അല്ല അത് പിന്നെ മകളല്ലാതെ ആവില്ലല്ലോ. കഴിഞ്ഞ തവണ എന്റെ പിറന്നാളിന് കയറി വന്നപ്പോഴത്തേക്കും ഞാൻ പെരുമാറിയത് എങ്ങനെയാണെന്ന് നീ കണ്ടതാണല്ലോ, സ്നേഹത്തോടു കൂടി തന്നെ. അവള് വേണമെങ്കിൽ ഇവിടെ തന്നെ കഴിഞ്ഞോട്ടെ എന്ന മട്ടൊക്കെ തന്നെയല്ലായിരുന്നോ? പക്ഷെ അവള് വന്നത് നമ്മളെ വീണ്ടും പരിഹസിക്കാനും പറ്റിക്കാനുമായിരുന്നു. അങ്ങനെ പറയരുത്, അങ്ങനെയൊന്നും അല്ല. നിങ്ങളുടെ ഒപ്പം ഇരുന്ന് ഒരു ഉരുള ചോറ് കഴിക്കാനല്ലേ അവള് വന്നത്. അതെ, ഒരു ഉരുള ചോറ്, അതായിരുന്നു അവളുടെ അവസാനത്തെ ആഗ്രഹം. അതും ഞാൻ സാധിച്ചു കൊടുത്തല്ലോ. എന്റെ ഒപ്പം ഇരുന്ന് ഒരു ഉരുള ചോറൊക്കെ കഴിച്ചല്ലോ. ഇനിയിപ്പൊ അവളുടെ കാര്യത്തിൽ എനിക്ക് ഒന്നും ചെയ്യാനല്ല, അവളുടെ കാര്യം എനിക്ക് കേൾക്കുകയും വേണ്ട. മൂത്തവളെ മാതൃകയാക്കി താഴെയുള്ളവളെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിക്ക് അയക്കണം. അങ്ങനെയെങ്കിലും ഞാൻ അവിടെ ജയിക്കണം. തൽക്കാലം നീ അതിനെക്കുറിച്ച് ആലോചിക്ക്, നീ പോകാൻ നോക്ക്, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഫയലൊക്കെ നോക്കാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും നമ്മുടെ പത്മം പറഞ്ഞു ഒന്നും കേൾക്കാതെ നമ്മുടെ വേദയുടെ അച്ഛൻ ഇരുന്ന് ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിക്രത്തിനെയും ശ്രീനി സാറിനെയാണ് കേട്ടോ. അങ്ങനെ ശ്രീനി സാറ് പറയുവാണ്, നമ്മുടെ പാർട്ടിക്ക് ഇവിടെ ശക്തനായ ഒരു യുവ നേതാവില്ല, ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരേണ്ടത് നീയാണ്, നീയാണ് ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരേണ്ടതെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വിക്രം ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ വിക്രം ചോദിച്ചു, എന്താ സാറ് അത് ആ യോഗ്യതയൊന്നും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആര് പറഞ്ഞു യോഗ്യതയില്ലെന്ന്, പാർട്ടിയിൽ അങ്ങനെ ഒരു സ്ഥാനം അത് വേണ്ട. ഞാൻ മനസ്സിൽ ഇത് വിചാരിച്ചു കഴിഞ്ഞു. ഏതായാലും അടുത്ത കുറച്ച് സമയങ്ങൾക്കൊക്കെ ഉള്ളില് നിന്റെ നിർണായകമായ സമയങ്ങളൊക്കെയാണ്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ പറയുന്നത് പോലെ തന്നെ കേൾക്കണം എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിന് ശ്രീനി സാറ് പറഞ്ഞ മറുത്തൊരു ഇതില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വിക്രം അതിന് സമ്മതിക്കുകയാണ്. പക്ഷെ നമ്മുടെ വിക്രത്തിന് അതൊരു സന്തോഷമാകുന്നുണ്ട് കേട്ടോ. വിക്രത്തിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീനി സാറ് പറയുന്നുണ്ട്, ഇങ്ങനെ കണ്ണൊന്നും നിറയരുത്, നമ്മുടെ പാർട്ടിയിൽ ഒരിക്കലും പാർട്ടിയുടെ നേതാവിന്റെ കണ്ണ് നിറയാൻ പാടില്ല, ഒരു രാഷ്ട്രീയക്കാരന്റെ കണ്ണ് നിറയാൻ പാടില്ലെന്ന് തന്നെയാണ്. അതിനിയിപ്പം നിറഞ്ഞെങ്കിൽ തന്നെ അത് നമ്മുടെ അണിയറ പ്രവർത്തകർക്ക് മുമ്പിൽ അത് കാണിക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നത്, ആ രണ്ട് വള കാണാതെ പോവുകയാണ് കേട്ടോ. നമ്മുടെ വേദയുടെ രണ്ട് വള കാണാതെ പോകുന്നു. അങ്ങനെ രണ്ട് വള കാണാതെ പോയി കഴിയുമ്പോൾ അവിടെ മൊത്തം എല്ലാവരും അന്വേഷിക്കുന്നൊക്കെയുണ്ട്. ആദ്യം അത് സ്വർണ്ണവളയല്ലെന്നൊക്കെയാണ് ഓർക്കുന്നത്. അപ്പൊ മാഷ് പറയുന്നുണ്ട് അതിന്റെ പൈസ ഏതാന്ന് വെച്ചാൽ കൊടുത്തേക്ക് എന്നിങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അച്ഛനോട് പറയുമ്പോഴത്തേക്കും നന്ദിനി വന്ന് പറയാണ് അത് സ്വർണ്ണവളയാണ്, 2 പവൻ ഉണ്ടായിരുന്നു ഒരെണ്ണമെന്ന്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ ഞെട്ടിപ്പോയി. അപ്പൊ പറഞ്ഞു എന്നാ പിന്നെ എല്ലാവരും കൂടെ ഒരു അന്വേഷിക്കാൻ പറഞ്ഞു. പക്ഷെ ആ വീട്ടിലുള്ളവരല്ലാതെ വേറെ ആരും ആ വള എടുക്കില്ലെന്നും അറിയാം. അപ്പം നന്ദിനിയുടെ കെട്ടിയവൻ പറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ ഈ വീട്ടിലുള്ളവരല്ലേ ഈ വള എടുക്കത്തുള്ളൂ, അപ്പം ഇവിടുന്ന് പുറത്തു പോകത്തില്ലല്ലോ, അപ്പൊ ഒന്ന് എല്ലാം ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിങ്ങനെ എല്ലാം പരിശോധിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഏതായാലും വള എടുത്തത് ഇനിയിപ്പം നന്ദിനിയാണോ അതോ ഇനിയിപ്പം വിക്രമാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം വിക്രമാന്ന് പറഞ്ഞത് നമ്മുടെ നാളത്തെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്, വിക്രമാണ് ആ വള എടുത്തത് എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അത് എന്തിന്റെ ഇതിനാന്ന് അറിയത്തില്ല നമ്മുടെ വിക്രം അത് സമ്മതിക്കുന്നത്. പക്ഷെ വിക്രം അല്ല ആ വള എടുത്തിരിക്കുന്നത്, വള എടുത്തിരിക്കുന്നത് നന്ദിനിയാണ് കേട്ടോ. പക്ഷെ വിക്രം എനിക്ക് തോന്നുന്നു വിക്രത്തിനൊരു ചീത്തപ്പേരുണ്ടായിട്ട് വേദ ഇവിടെ നിന്ന് പൊക്കോട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും വിക്രം അത് സമ്മതിച്ചത്. അതിൽ ഈ ഒരു സീൻ കാണിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.